Hi friends.
അപ്പൊ നമ്മുടെ KGF 2-നെ ഇടിമിന്നലാക്കിയ ഒരു വ്യക്തിയെ ആണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വ്യക്തിയല്ല, ഒരു വ്യക്തി സാമ്രാജ്യമാണ് Sudhamsu സാർ. അപ്പോൾ Sudhamsu സാറിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ KGF 1-ലെയും 2-ലെയും എല്ലാ പാട്ടുകളും മലയാളത്തിലേക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ Sudhamsu സാറാണ്. അതുപോലെ തന്നെ KGF 1-ലെ ഡയലോഗ്സ് വെറും 10 പേരെ തല്ലി ഡോണായവനല്ല, അത് സാറ് തന്നെ പറയുക ഡയലോഗ്.
ഉലയിൽ ഊതി ഊതി അട്ടിച്ചടിച്ചവരായി ഇരുമ്പിനെ കത്തിയാക്കി. കത്തിക്കൊന്നല്ലേ അറിയൂ.
അപ്പൊ നമുക്ക് സാറിനോട് ചോദിക്കാം അതിലെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. സാർ, അതിനെപ്പറ്റി എന്താണ് കുറച്ച് KGFനെ പറ്റി?
KGFിലെ KGF ഒന്നിലെ സംഭാഷണങ്ങളും ഒന്നിലെയും രണ്ടിലെയും പാട്ടുകളുമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്.
നിങ്ങൾക്കൊരു ഉപദേശം തരാം. ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.
ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു പടമാണ്. ഇങ്ങനെ വലിയ ഹിറ്റാവുന്ന ചെയ്ത പടമൊന്നുമല്ല, സാധാരണ ചിത്രം. പ്രത്യേകിച്ച് കന്നഡ പടം അങ്ങനെ മലയാളത്തിൽ വരാറില്ല. കന്നഡ വരുമ്പോൾ നമുക്കൊരു കന്നഡ സിനിമ എന്ന് വെച്ചാൽ എന്തോ ഒരു കുറഞ്ഞ സിനിമയാണെന്നൊരു ധാരണയുണ്ട്. തെലുങ്ക് പടം തമിഴ് പടമൊക്കെ നമുക്ക് വലിയ പടങ്ങൾ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇത്രയും ബഡ്ജറ്റുള്ളൊരു പടമാണെന്നൊക്കെ പറഞ്ഞ് ഈ പടം വരുന്നത്. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ നമുക്കിങ്ങനെ പുതിയൊരു നായകനൊക്കെയാണ്, നമുക്ക് വലിയ ഇതായിട്ട് തോന്നിയില്ല. പക്ഷേ
ബിസിനസ് ചെയ്യാമോ? Offer closes soon.
പടം ഓവറോൾ ഒരു പഞ്ച് മൂഡുണ്ട് പടത്തിന്. അപ്പൊ നമ്മൾ മലയാളത്തിൽ അത് ചെയ്യാൻ തീരുമാനിച്ചു. എൻ്റെ സുഹൃത്തായ സജിത്ത് പല്ലവി എന്ന് പറയുന്ന പല്ലവി ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ് അത് ചെയ്തത്. അപ്പൊ സൈത്തേട്ടനാണ് എൻ്റെ കോർഡിനേറ്റർ. അപ്പോൾ സൈത്തേട്ടൻ്റെ എല്ലാ പടങ്ങളും ഞാനാണ് ചെയ്യുക. സ്വാഭാവികമായിട്ടും ഇതും ഇരുന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കണ്ടു. അപ്പോൾ അത്രയും വലിയൊരു പടം ഹിറ്റാവുമെന്ന് ഓർത്തില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി എനിക്ക് സാധാരണ ഡബ്ബിങ് പടങ്ങളെക്കാളും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സാധാരണ ഡബ്ബിങ് പടങ്ങൾ നമുക്ക് കണ്ടറിയാം പരമ ബോറായിരിക്കും. ഡബ്ബിങ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ ചിരിക്കും. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ ഒരു ഒരു പഞ്ച് ഡയലോഗ്സ് എല്ലാം ചെയ്യാൻ പറ്റുന്ന കുറച്ചൊരു ഫ്രീഡം ഒക്കെ കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. നമ്മളത് മലയാളവൽക്കരിച്ചിരിക്കുകയാണ്. ആ പടം ഒരു മലയാള സിനിമയിൽ ആ ഡയലോഗുകൾ യാഷ് എങ്ങനെ പറയുമോ അങ്ങനെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റ് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു മലയാള സിനിമ കാണുന്നത് പോലെ അതേ ത്രില്ലിൽ അതിരുന്ന് കാണാൻ സാധിക്കും. പാട്ടിനകത്തൊക്കെ ആണെങ്കിലും സാധാരണ ഇപ്പൊ നമുക്കറിയാലോ പാട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് ഒറിജിനൽ പാട്ടോട് ഒരു ബന്ധമില്ല ഈ പാട്ടുകൾ. ചില വാക്കുകൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ഒരു മലയാള സിനിമയ്ക്ക് എങ്ങനെ പാട്ട് എഴുതുമോ അതുപോലെ ചെയ്തുകൊണ്ടാണ് ആ പടം അങ്ങനെ വന്നത്.
നീ എൻ തിരയാവണം, പ്രേമം നീണമാവണം.
അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഉലക നായകൻ കമലഹാസന്റെ അടിപൊളി മാസ് പടം നമ്മുടെ വിക്രം, അതിനും മൊഴിമാറ്റം സാറ് തന്നെയാണ്.
നായകൻ വീണ്ടും ഇതാ, എട്ടു ദിക്കും ഭയമാകും.
അപ്പൊ അതിനെപ്പറ്റി സാറ്?
വിക്രം എന്താ പറയാ, വിക്രം ഒരു ഭയങ്കര ഒരു ബ്രഹ്മാണ്ഡ പടമാണ് വിക്രം.
അതെ അതെ.
അത് മദ്രാസിൽ വെച്ചിട്ടാണ് ചെയ്തത്, അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ തന്നെയാണ് ചെയ്തത്. കമൽ സാറിന്റെ മേൽനോട്ടത്തിൽ തന്നെയാണ്, അവരുടെ കമ്പനി തന്നെയാണ് അതൊക്കെ ചെയ്തത്. അതും ഈ പറഞ്ഞ കാര്യം വലിയൊരു ഹിറ്റായിരുന്നു. ഒരിക്കലും ഒരു തമിഴ് പടമാണെന്ന് തോന്നാത്ത രീതിയിൽ അതും മലയാളത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ഈശ്വരാനുഗ്രഹം കൊണ്ട് സാധിച്ചു എന്നാണ് ഒരു വിശ്വാസം. അതുപോലെ തന്നെ ടെർമിനേറ്ററിന്റെ Sixth portion വന്നപ്പോഴും അതും ഞാനാണ് എഴുതിയത്.
Terminator. ആ,
സാധാരണ ഇംഗ്ലീഷ് പടങ്ങൾ മൊഴിമാറ്റം നടത്തുമ്പോൾ തീരം ട്രോളുകളിലിടം നേടും. പക്ഷേ ടെർമിനേറ്ററെ കുറിച്ച് ഏതെങ്കിലും എവിടെയെങ്കിലും ട്രോൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഫ്യൂച്ചർ മാറ്റാൻ ഞാൻ നിന്നെ സഹായിക്കാം.
നമ്മൾ എങ്ങനെ ജയിക്കും? നമ്മൾ ജയിക്കും, നിന്റെ ജീവൻ സംരക്ഷിക്കുന്നതിലൂടെ.
അപ്പൊ അത് ഈ പറഞ്ഞ മാതിരി ഒരു എന്താ പറയാ, ഇംഗ്ലീഷ് സിനിമയാണ് എന്ന ധാരണയോടുകൂടി തന്നെ മലയാളമാക്കിയതുകൊണ്ടാണ്. അല്ലാണ്ട് ഇത് ഇവിടെ കേരളത്തിൽ നടക്കുന്ന ഒരു പടമായിട്ട് ചെയ്തതുകൊണ്ടല്ല. ഇംഗ്ലീഷ് സിനിമയായിട്ട് തന്നെ നടത്തിക്കൊണ്ട് മലയാളികൾക്ക് മനസ്സിലാകത്തക്ക ഒരു പാറ്റേണിൽ ചെയ്തതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്.
ഇപ്പൊ ധീര, വിക്രം, KGF 2, അതുപോലെ തന്നെ TERMINATOR, അതിനൊക്കെ ശേഷം സാറിന്റെ പുതിയ പ്രോജക്റ്റ് അതിനെപ്പറ്റി?
ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് റിലീസ് ചെയ്യുന്നത് കാഡ്ബറീസ് എന്ന് പറഞ്ഞ പടമാണ്. മമ്മി സെഞ്ചുറിക്കയുടെ സിനിമയാണ്. അതിനകത്ത് 2 പാട്ടുകൾ ഞാനാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ കള്ളന്മാരുടെ വീടെന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്. ആ സിനിമയിലും പാട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് മലയാള സിനിമകൾ. പിന്നെ എൻ്റെ സുഹൃത്ത് അശോക് നായരുടെ പടമൊക്കെ വരുന്നുണ്ട്.
അഴകേ നീ എന്നും എന്നും എൻ സ്വന്തം.
പിന്നെ ഡബ്ബിങ് ഫിലിം ചെയ്തിട്ടുള്ളത് കന്നഡ പടം തന്നെയാണ്. UI എന്ന് പറയുന്ന സിനിമയാണ്. കന്നഡയിലെ ഒരു പുതിയ ട്രെൻഡ് അനുസരിച്ചിട്ട് ഉള്ളൊരു വലിയ ചിത്രമാണത്. ഉപേന്ദ്ര എന്ന് പറയുന്ന കന്നഡയിലെ ഹീറോയുടെ പടമാണ്. അങ്ങനെ തന്നെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന പടമാണ്. അതിപ്പം മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഉടൻ തന്നെ തിയേറ്ററിലെത്തും. അതാണിപ്പോൾ ചെയ്തിട്ടുള്ള ലേറ്റസ്റ്റ് ഡബ്ബിങ് പടം. പൊതുവേ ഇപ്പോൾ ഡബ്ബിങ് പടങ്ങൾ ഞാൻ അങ്ങനെ വലിച്ചു വാരി എഴുതുന്നില്ല. ശരിക്കും ഇത് എന്താ പറയുക, ഒരു ഡബ്ബിങ് എഴുത്തുകാരനല്ല അടിസ്ഥാനപരമായിട്ട്. സാഹചര്യങ്ങൾ കൊണ്ട് എഴുതിപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ റൈറ്റ്സ് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ എനിക്കിപ്പോൾ ഒരു 5-6 ഭാഷ അത്യാവശ്യം കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ എഴുതിയതാണ്. ഇപ്പോൾ ഡബ്ബിങ് പടങ്ങളിലല്ല ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുക, മലയാളം പടങ്ങളിൽ തന്നെയാണ്. ഇപ്പോൾ
ബേസിക്കലി സാർ അധ്യാപകനാണ്,
ബേസിക്കലി അഡ്വക്കേറ്റാണ്, അധ്യാപകനാണ്, അതൊക്കെ സൈഡിലിങ്ങനെ നടന്നോളൂ.
അഡ്വക്കേറ്റ് ആണ്.
കുതെക്കൊരു ദേശത്തങ്ങനെ പെപ്പട പെട കോഴി കൂവണ് പപ്പര പര പര വെളുക്കണ് പെണ്ണൊരു തീയണീക്കണങ്ങനെ.
സാറിപ്പോ എങ്ങനെയാണ് ഈ എഴുത്തിലേക്ക് വന്നത്, സിനിമയിലേക്ക് ആയാലും അല്ലാതെ ആയാലും ഈ എഴുത്തിലേക്ക് വന്നതിനെ പറ്റി സാറ് എങ്ങനെയാണ്?
ഞാൻ ചെറിയ ക്ലാസ്സുകളിൽ വെച്ച് തന്നെയൊക്കെ എഴുതുമായിരുന്നേ. 5-ാം ക്ലാസ്സിലൊക്കെ വെച്ചിട്ട് കവിത എഴുതുമായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ കളിയാക്കും കവിയാന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അന്ന് ഞാൻ പറയുമായിരുന്നു, ഞാൻ ഭാവിയിൽ സിനിമയിൽ എഴുതും. അപ്പോൾ ആൾക്കാർ ഭ്രാന്താന്ന് പറയുമായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ സ്കൂളിലൊരു അധ്യാപകനുണ്ട്, ഈ മ്യൂസിക് ടീച്ചറാണ്, ജോസ് മാഷ്. ജോസ് മാഷാണ് ശരിക്കും ഞാനിങ്ങനെ എൻ്റെ കവിത വായിച്ചു നോക്കിയിട്ട്, നിനക്ക് എഴുതാൻ പറ്റും, നീ മത്സരിക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ട് എന്നെ 6-ാം ക്ലാസ്സിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചു. അന്ന് എനിക്ക് എ ഗ്രേഡോടെ 1-ാം സമ്മാനം കിട്ടി. അത് ഭയങ്കര കോൺഫിഡൻസാണ്. പിന്നീട് അപ്പോൾ ഞാൻ ഉറപ്പിച്ചു, ഇത് എഴുത്തുകാരൻ തന്നെ, ഭാവിയിൽ എഴുത്തുകാരനാവാൻ ഞാൻ സ്വയം നേർന്ന് അങ്ങോട്ട് തുടങ്ങിയതാണ്. പിന്നീട് ഇങ്ങനെ PG ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ സിനിമയിൽ ശ്രമിച്ചു. സിനിമയിൽ ശ്രമിച്ചതിൻ്റെയൊക്കെ കഥകളൊക്കെ കേട്ടാൽ ദൈവം താഴെത്തിറങ്ങി വരും. ഇതിനു മാത്രം ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് അപമാനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ പിടിച്ചു നിന്ന് അവസാനം ഞാൻ ഈ മാണി സി കാപ്പൻ എന്ന് പറയുന്നൊരു ദൈവദൂതൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ കഥന കഥ കേട്ടിട്ട്, ഇനി ആരുടെങ്കിലും കാല് പിടിക്കാൻ പോകണ്ട, ഞാനിനി പടം എടുക്കും, നിനക്ക് ഒരു പാട്ട് ഞാൻ തരാം എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് ഞാൻ നഗരവധു എന്ന് പറയുന്ന സിനിമയിൽ വന്നത്. ശരിക്കും ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ ഞാൻ അത്രയൊക്കെ പിടിച്ചു നിന്നോ ഇതിനു വേണ്ടി, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കും.
നഗരം അത് ഏത് വർഷമായിരുന്നു?
നഗരവധു 2000-ൽ ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട്, അല്ല PG എല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ പുറകെ നടന്ന് കുറച്ച് കാലം 4-5 വർഷം നടന്നിട്ടാണ് അതിലേക്ക് എത്തിയത്. നഗരവധുവിന് ശേഷം പിന്നെ കുറേ പടങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു. അതിനുശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അന്നേരം ഈ പുതിയ ഡബിങ് പടങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയതൊരു 2015 ആ സമയത്തൊക്കെയാണ്.
ധീര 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 മനസാകെ നിൻ സ്വരം.
അപ്പോൾ ഈ ചാനലുകൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് ആദ്യമൊക്കെ എഴുതി. എൻ്റെ സുഹൃത്തുക്കൾ ചാനലിൽ, ഈ ഫിലിം പ്രൊഡ്യൂസേഴ്സൊക്കെ തന്നെ ചാനലിൽ ഡബിങ് റൈറ്റ്സ് വാങ്ങിയിട്ട് അപ്പോൾ എന്നോട് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്ത് ചെയ്താണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്നെ കൊണ്ട് പറ്റും. ഈ ലിപ്പൊക്കെ കറക്റ്റ് സിങ്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പഠിച്ചതൊക്കെ കേരളത്തിന് വെളിയിലൊക്കെയാണ്. അപ്പോൾ എനിക്കങ്ങനെ ഞാൻ LLB ചെയ്തത് ഷിമോഗ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ എല്ലാ ലാംഗ്വേജും സംസാരിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ മലയാളിയായ ഞാൻ അവിടെ നിന്ന് പഠിക്കുന്ന പോലെ തമിഴിനും തെലുങ്കിനും ഒക്കെ എൻ്റെ ക്ലാസ്സിലുണ്ട്. അപ്പോൾ ഇവരുമായിട്ടൊക്കെ ഞാൻ അവരവരുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ ഇവരുമായിട്ട് സംസാരിക്കുമ്പോൾ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ തുടങ്ങി. അപ്പം അത് ഞാൻ ഒരിക്കലും ഓർത്തിട്ടില്ല അങ്ങനെ ഇതെനിക്ക് ഭാവിയിൽ ഉപകാരപ്പെടുമെന്ന്. ഞാൻ മറ്റ് ഭാഷകൾ പഠിക്കാം എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ കേരളത്തിൽ അഡ്മിഷൻ കിട്ടിയതാണ് LLB. അപ്പം എൻ്റെ അച്ഛനാണ് എന്നെ നിർബന്ധിച്ച് കേരളത്തിന് വെളിയിൽ പഠിക്കണമെന്ന് പറഞ്ഞിട്ട്, കാരണം ഭാഷ ഇംഗ്ലീഷും മറ്റ് ഭാഷകളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ നിർബന്ധിച്ച് എന്നെ ഷിമോഗയെ കൊണ്ട് ചേർത്തതാണ്. അപ്പോൾ അത് ഏതായാലും എനിക്ക് തോന്നുന്നു അച്ഛനിങ്ങനെ ഭാവിയിൽ ഇവൻ അന്യഭാഷാ ചിത്രങ്ങളുള്ള സമ്മാനപ്പെടുന്നു എന്തോ ദീർഘവീക്ഷണം അച്ഛനുണ്ടായിരുന്നോ എന്നറിയില്ല. ഏതായാലും അച്ഛൻ എന്നെ കൊണ്ട് ചേർത്തത് ഏതായാലും നല്ല സമയത്താണ്. കന്നഡയാണെങ്കിലും തെലുങ്കാണെങ്കിലും തമിഴാണെങ്കിലും ഹിന്ദി ആണെങ്കിലും അങ്ങനെ കുറേ ലാംഗ്വേജിൽ പാട്ട് ചെയ്തു. ഞാൻ 7-8 ഭാഷയിൽ പാട്ട് ചെയ്തിട്ടുണ്ട്. സംസ്കൃതത്തിൽ പാട്ട്, സിനിമയ്ക്ക് തന്നെ പാട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബംഗാളി ചെയ്തിട്ടുണ്ട്. ഈവൻ ചൈനീസ് ഭാഷയിൽ നിന്ന് മലയാള സീരിയലുകൾ ഞാൻ ഡബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല പല അറബിയിൽ ഞാൻ പാട്ട് എഴുതിയിട്ടുണ്ട്.
ഒന്നും അങ്ങനെ വലിയ പണ്ഡിതനായിട്ടൊന്നുമല്ല, മലയാളം അടക്കം ഒരു ഭാഷയും അങ്ങനെ വലിയ പണ്ഡിതനൊന്നുമല്ല. പക്ഷെ എന്തോ ഒരു ഈശ്വരാനുഗ്രഹമാണ് എനിക്ക്, എന്നെ കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഹിന്ദിയിൽ കാസറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചോറ്റാനിക്കര അമ്മയാണെങ്കിൽ തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഒക്കെ ഒരേ ട്യൂണിൽ ഞാൻ 4 ഭാഷയിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. നമുക്കത് ചെയ്യാൻ പറ്റും, ഭാഷ അറിയാം, അത് കണക്ട് ചെയ്ത് വാക്കുകൾ കണക്ട് ചെയ്യാനും അറിയാം. ഇതൊക്കെ ഈശ്വരാനുഗ്രഹം, അങ്ങനെ ചെയ്തു പോകുന്നതാണ്.
അപ്പൊ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹവും ദീർഘവീക്ഷണവും ഒക്കെയാണ് സാറിനെ എന്നെ ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചതും. ഇപ്പൊ സത്യം പറഞ്ഞാൽ സാറിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എളിമ, അതുപോലെ എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള. ഇപ്പം നമ്മൾ തന്നെ ആയാലും ഇവിടെ വന്നിട്ട് സാറിനോട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചോട്ടെ എന്ന് പറയുമ്പോൾ സാറ് തന്നെയാണ് ഇങ്ങോട്ട് നമ്മൾക്ക് പല കാര്യങ്ങളും പറഞ്ഞു തന്നതും ഒക്കെ. ഇപ്പൊ സിനിമാ രംഗത്ത് മാത്രമല്ല സീരിയൽ രംഗത്തും സാറിന്റെ കൈകൾ പതിഞ്ഞിട്ടുണ്ട്. സീരിയൽ രംഗത്ത് എന്തൊക്കെയാണ് സാറ് സാറിന്റെ?
ഞാൻ ആദ്യമായിട്ട് എഴുതിയത് സൂര്യ TV-യിലെ ചക്രവാകം എന്ന് പറയുന്ന സീരിയലാണ്. 560 എപ്പിസോഡ് വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത്. എനിക്ക് അതിനു മുമ്പ് സീരിയലായിട്ട് ഒരു ബന്ധവുമില്ല, പരിചയമില്ല. എൻ്റെ ഒരു സുഹൃത്ത് വഴി അത് ചെയ്തതാണ്. അതിനുശേഷം കുറേ സീരിയലുകൾ ഞാൻ എഴുതി. ഇപ്പം അവസാനം ചെയ്തത് KK Rajeev സാറിൻ്റെ പ്രണയവർണ്ണങ്ങൾ എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോൾ KK Rajeev സാറിനെ പോലെ ഒരാൾ എന്നെ എഴുതാൻ വിളിക്കുക എന്നുള്ളത് എനിക്ക് കിട്ടുന്ന ഓസ്കാർ അവാർഡാണ്. അപ്പം മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഏറ്റവും വലിയ ഹിറ്റ് മേക്കറാണ് KK Rajeev sir. അപ്പോൾ KK Rajeev സാറിൻ്റെ ഒരു പ്രൊജക്റ്റ് വരുമ്പോൾ അദ്ദേഹം എന്നെ പരിഗണിക്കുന്നു എന്നുള്ളത് ശരിക്കും എനിക്ക് വലിയൊരു അംഗീകാരമാണ്. അദ്ദേഹത്തിന്
ഇപ്പൊ KGF എന്ന് പറഞ്ഞ ബ്രഹ്മാണ്ഡ ചലച്ചിത്രത്തെ ഇത്രത്തോളം ജനപ്രിയമാക്കിയ ഒരു വ്യക്തിയാണ്. അതിലൊരു ഡയലോഗ് സാറിന്റെ പ്രശസ്തമായിട്ടുള്ള ആ ഒരു ഡയലോഗ് സാറെന്ന് പറയും.
KGF 1-ലെ ഒട്ടുമിക്ക ഡയലോഗുകളും എല്ലാവർക്കും ഇഷ്ടമാണ്. കൊച്ചു കുട്ടികളെ ഇപ്പോൾ ഈ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കൊച്ചു കുട്ടികൾ വരെ ഞാനത് തുടക്കം ഇട്ട് കൊടുക്കും, ബാക്കി ഏറ്റു പറയും.
അതെ അതെ അതെ,
അതിനകത്ത് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണ് എന്നുള്ളതാണ് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട.
ഫേമസ്. അതെ
അത് പിന്നെ യാഷിൻ്റെ ഡയലോഗുകളെല്ലാം പഞ്ച് ഡയലോഗുകളെല്ലാം ഹിറ്റാണ്.
അവരാരും നിന്റെ അത്ര ബലശാലികളല്ല. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
ഏതെങ്കിലും 10 പേര് തല്ലി ഡോണായവനല്ല ഞാൻ, ഞാൻ തല്ലിയ 10 പേരും ഡോണുകളാണ് എന്നൊക്കെ പറയുമ്പോൾ തിയേറ്റർ ഇളകി മറിയാണ്.
അതെ അതെ.
ഏതെങ്കിലും 10 പേരെ തല്ലി ഡോണായവനല്ല ഞാൻ. ഞാൻ തല്ലിയ 10 പേരും ഡോണുകൾ.
അങ്ങനെയുള്ള ആ യാഷിൻ്റെ എല്ലാ ഡയലോഗുകളും അതിപ്പോൾ നമ്മൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു പഞ്ച് കിട്ടില്ല.
ഇല്ല,
അത് നമ്മുടെ ഒരു പാറ്റേൺ അല്ല, അവരുടെ ലാംഗ്വേജിൻ്റെ പാറ്റേൺ അല്ല. നമ്മൾ ആദ്യം സബ്ജക്റ്റ് പറയുകയാണെങ്കിൽ അവരങ്ങനെയൊന്നല്ല പറയുക, വേറെ പാറ്റേൺ. അതങ്ങനെ ചെയ്ത് വെക്കുമ്പോഴാണ് അത് കോമഡി ആയി പോകുന്നത്. നമ്മളത് മലയാളമാക്കി ചുണ്ടൊപ്പിച്ച്, ചുണ്ടൊക്കെ ഇപ്പോൾ എത്തി പിടിക്കുകയാണ്, ചുണ്ടൊപ്പിച്ച് കറക്റ്റാക്കി നമ്മുടെ മലയാളവൽക്കരിച്ചത് കൊണ്ടാണ് ഈ ഡയലോഗുകളെല്ലാം കൊച്ചു കുട്ടികൾ പോലും ഏറ്റു പറയുന്നത്.
അപ്പൊ KGFന് ജീവൻ വെപ്പിച്ച ധീരയ്ക്ക്, വിക്രമിന്, ഇതൊക്കെ മലയാളത്തിൽ ജീവൻ വെപ്പിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ മുന്നിൽ ഇപ്പൊ ഇരിക്കുന്നത്. ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് തന്നത്. ഇപ്പൊ സാറിന് വിലപ്പെട്ട സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് സാർ. സാറിന് എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് പല കാര്യങ്ങളും ഇങ്ങോട്ട് പറഞ്ഞു തന്നിട്ടാണ് സാറ് നമ്മുടെയൊക്കെ ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെ ഒരു വ്യക്തിയായിട്ടുള്ള ഇന്റർവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കരമായ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം സാർ.
महबूबा मैं तेरी महबूबा।